നാനൂറ് ഭൂരിപക്ഷത്തിലേക്ക് എങ്ങനെയാണ് എൻ ഡി എ എത്തുക എന്ന ചോദ്യത്തിന്, മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് amit shah മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഓരോ സംസ്ഥാനത്തും എത്ര കിട്ടുമെന്നുള്ള വ്യക്തമായിട്ടുള്ള കണക്കുകളാണ്. എന്നാൽ കഴിഞ്ഞ തവണ പൂജ്യം സീറ്റുള്ള ആന്ധ്രാപ്രദേശിൽ പത്തൊൻപത് കിട്ടുമെന്നൊക്കെ പറഞ്ഞത് നമ്മുടെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ അലക്കി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ നമുക്കതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് കണക്കുകൾ വെച്ച് തന്നെ പരിശോധിക്കാം. മാധ്യമങ്ങൾ അവരുടെ അജണ്ടക്ക് ഭാഗമായിട്ട് നിരന്തരം വലിയ മണ്ടത്തരവുമാണ് വിളിച്ചു പറയുന്നത്. ഈ ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിലേക്ക് എത്തും, ലോക്സഭ തൂത്തുവാരും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ജഗൻമോഹൻ റെഡ്ഡി ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല, അതേപോലെ തന്നെ എൻ ഡി എയുടെയും ഭാഗമല്ല. പിന്നെ എങ്ങനെയാണ് ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വലിയ പിന്തുണയുണ്ടാവുമെന്നൊക്കെ മാധ്യമങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതവിടെ നിൽക്കട്ടെ. നമുക്ക് ആന്ധ്രാപ്രദേശിലെ ചിത്രം ഒന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതില് ലോക്സഭയിൽ അതേപോലെ തന്നെ നിയമസഭയിലൊക്കെ തന്നെ പൂജ്യം സീറ്റായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഈ ആന്ധ്രാപ്രദേശില് ലോക്സഭാ സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. നിയമസഭയിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളുണ്ട്. നിയമസഭയും ലോക്സഭയും ഒരുമിച്ച് മത്സരം നടക്കുന്നൊരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത്. ഈ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിരണ്ടും വിജയിച്ചിട്ടുള്ളത് ജഗൻമോഹൻ റെഡ്ഡിയാണ്. അതേപോലെ തന്നെ നിയമസഭയുടെ കണക്കെടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളിൽ നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകളും ഈ പറയുന്ന ജഗൻമോഹൻ റെഡ്ഡി തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. അവിടെയുള്ള പ്രധാന പ്രതിപക്ഷമാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയും അതേപോലെ തന്നെ പവൻ കല്യാണിൻ്റെ പാർട്ടിയും. ഈ ചന്ദ്രബാബു നായിഡുവിന് ലോക്സഭാ ഇലക്ഷനിൽ മൂന്ന് സീറ്റുകളാണ് പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ നിയമസഭയിൽ പിടിക്കാൻ സാധിച്ചിട്ടുള്ളത് ചന്ദ്രബാബു നായിഡുവിന് ഈ ഇരുപത്തി മൂന്ന് സീറ്റുകളാണ്. അതേപോലെ തന്നെ പവൻ കല്യാണിന് ലോക്സഭാ സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നും പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം നിയമസഭാ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ഒരു നിയമസഭാ സീറ്റ് ഈ പവൻ കല്യാണിന് പിടിക്കാനും സാധിച്ചിട്ടുണ്ട്. നിയമസഭാ സീറ്റുകളുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഈ ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിലെത്തിയത് നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ പിടിച്ചിട്ടാണല്ലോ. എന്നാൽ അതിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം സീറ്റുകളും ജയിച്ചിട്ടുള്ളത് പതിനായിരത്തിന്റെ താഴെയുള്ള ഭൂരിപക്ഷത്തിൽ, അതായത് എണ്ണൂറ്, അയ്യായിരം, മൂവായിരം, രണ്ടായിരം എന്ന രീതിയിലാണ് നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികവും ഈ ജഗൻമോഹൻ റെഡ്ഡി വിജയിച്ചിട്ടുള്ളത്. അവിടെയാണ് രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള amit shah രംഗപ്രവേശനം നടത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ പ്രതിപക്ഷമായിട്ടുള്ള ചന്ദ്രബാബു നായിഡു, അതേപോലെ തന്നെ പവൻ കല്യാൺ, ബി ജെ പി, ഇവർ മൂന്ന് പാർട്ടികൾ കൂടി ഒരുമിച്ചാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരം സംഘടിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രി കസേര പോലും ഉറപ്പിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ഈ പറയുന്ന ജഗൻമോഹൻ റെഡ്ഡിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം, ഈ പറയുന്ന അയ്യായിരത്തിലധികമുള്ള ഈ വോട്ടുകൾക്ക് വിജയിച്ചിട്ടുള്ള സീറ്റുകളിലൊക്കെ തന്നെ ചന്ദ്രബാബു നായിഡുവും അതേപോലെ തന്നെ പവൻ കല്യാണും ബി ജെ പിയും ഒരുമിച്ചാൽ നിയമസഭകളിൽ വളരെ വ്യക്തമായിട്ട് അവർക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന്. അതേപോലെ തന്നെ ലോക്സഭയിലേക്ക് വരുമ്പോഴും വളരെ ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് ഉണ്ടാവുക. പത്തൊൻപതല്ല, അതിൽ കൂടുതലും ലോക്സഭയിൽ വിജയിക്കാൻ വളരെയേറെ സാധ്യതയുള്ള മണ്ഡലം സംസ്ഥാനം തന്നെയാണ് ആന്ധ്രാപ്രദേശ് എന്നുള്ളത് ഈ കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ സുബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ amit shah യെ രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെ പറയുന്നതും അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്നതൊന്നും വെറുതെ അല്ല എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കിക്കോളൂ. ആന്ധ്രാപ്രദേശിൽ സകല പ്രതിപക്ഷം, അതായത് Chandrababu Naidu, Pawan Kalyan, B J P ശക്തമായിട്ടുള്ളൊരു ടീമാണ് ഈ പറയുന്ന ജഗൻമോഹൻ റെഡ്ഡിയോട് മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. നിയമസഭയും ലോക്സഭയിലും ശക്തമായിട്ടുള്ളൊരു മത്സരം നടക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ളൊരു ഭൂരിപക്ഷത്തിലേക്ക് നിയമസഭയിലും അതേപോലെ തന്നെ ലോക്സഭയിൽ പത്തൊൻപതിലേക്ക് എത്തുമെന്നുള്ളതിലും കണക്കുകൾ അറിയുന്ന സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിക്കോളൂ. വളരെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഈ പറയുന്ന എൻ ഡി എ എത്തുമെന്നുള്ളത്. അപ്പോ amit shah പറഞ്ഞ നാനൂറിൽ ഈ പത്തൊൻപത്, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ പൂജ്യമുള്ള ഈ ആന്ധ്രാപ്രദേശിൽ പത്തൊൻപത് എങ്ങനെയാണ് എത്താൻ പോകുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായില്ലേ?